ചേർത്തല അയ്യപ്പൻചേരി പുത്തനങ്ങാടി റോഡ് നിർമ്മാണത്തിന് തുടക്കമായി. നിർമ്മാണ ഉദ്ഘാടനം കൃഷി മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കാലങ്ങളായി ഗതാഗതം ദുസ്സഹമായി കിടന്ന അയ്യപ്പൻചേരി പുത്തനങ്ങാടി റോഡ് നിർമ്മാണത്തിന് തുടക്കമായി. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷിമന്ത്രി പി പ്രസാദിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് പുനർനിർമ്മിക്കുന്നത്. റോഡിന്റെ പൂർത്തീകരണത്തിനായി മുപ്പത്തിയാറ് ലക്ഷം രൂപ വീണ്ടും അനുവദിച്ചിട്ടുണ്ട്. ചടങ്ങിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈ രജിത് സ്വാഗതം പറഞ്ഞു. C P M Cheruvaranam local committee secretary K S Surajith, C P local committee secretary P Thankachan, block Congress committee general secretary C Sudheer Kumar, Ayyappancheri Devaswom president N Unnikrishnan, secretary K G Venugopal, ward വികസന സമിതി convener N B Dhanush, S N D P ശാഖായോഗം president Vijayan തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോഴേക്കും നമുക്കെല്ലാം എം എൽ എ ഫണ്ട് മറ്റു കാര്യങ്ങളും ഇല്ല എന്നുള്ള എത്തും. ഇത് മാത്രമാണ് പിന്നെ, കാരണം ബാക്കി എല്ലാ കാലത്തും ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാതെ പോയെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം നമുക്ക് എം എൽ എ ഫണ്ട് ഇല്ലായിരുന്നു. നമ്മൾക്ക് ജനപ്രതിനിധിയാവുന്ന അവസരത്തിൽ കോവിഡിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലാണല്ലോ, അറിയാമല്ലോ അതെല്ലാം നടക്കുന്നതല്ല. പിന്നെ എല്ലാം കോവിഡുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, നാളെ ഒരു പകർച്ചവ്യാധികൾ ഉണ്ടാവാ ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള സംഭവം, ഇതിനെല്ലാം വേണ്ടിയിട്ട് മറ്റ് സാമ്പത്തികമായ ബുദ്ധിമുട്ടോട് നിൽക്കുന്ന അവസരത്തിൽ അന്ന് നമുക്ക് ഒരു പ്രാവശ്യം ഒരു വർഷം നമുക്ക് ഈ ഫണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതും നമ്മുടെ മുമ്പിലുള്ളൊരു സാധാരണഗതിയിൽ അഞ്ച് വർഷം കിട്ടുന്ന ഒരു ഫണ്ടിൻ്റെ ഭാഗത്ത് നമുക്കൊരു ഒരു നാലഞ്ച് കോടി രൂപയുടെ കുറവ് ആ തരത്തിൽ വരുന്ന ഇതിലേക്ക് എത്തി. എങ്കിലും നമുക്ക് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയൊക്കെ ഫണ്ടുകൾ കൂടി വെച്ചിട്ടാണ് നമുക്ക് ഇതെല്ലാം ഒന്ന് ചെയ്യുന്നതിനുള്ള, ഇപ്പം കുളത്തിൻ്റെ ആയാലും പിന്നെ കൃഷിഭവൻ്റെ ആയാലും എല്ലാം മറ്റ് ഫണ്ടുകളാണ്. എം എൽ എ ഫണ്ടിന് അപ്പുറത്തേക്ക് വേറെ ഫണ്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞെന്നുള്ളതുകൊണ്ടാണ് അത്രയും കുളങ്ങൾ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് ഈ പറയുന്ന കൃഷിഭവനുകൾ, നമുക്ക് അഞ്ച് കൃഷിഭവനുകളാണ് നമുക്ക് നമ്മുടെ മണ്ഡലത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ അഞ്ച് കൃഷിഭവനുകൾക്കും കെട്ടിടമാകുമ്പോഴേക്കും ഏതാണ്ടൊരു ഏഴ് കോടി രൂപയിൽ മുകളിൽ അതിനുവേണ്ടി മാത്രമായി വേണ്ടുന്നുണ്ട്. ആ പൈസ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അത് കൊണ്ട് കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെയും നമ്മുടെ കൃഷിഭവനും നല്ല സംവിധാനം കൂടി. അതുകൊണ്ടാണ് ഞാൻ എമൗണ്ട് ഇടയ്ക്ക് കയറിയാലും ഞാൻ പറഞ്ഞത്. നമ്മൾ സാധ്യമാവുന്നിടത്ത് എല്ലാ റോഡുകളും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ചില കാര്യങ്ങൾക്ക് പ്രത്യേകമായ ചില പരിഗണന കൊടുക്കേണ്ട അത്യാവശ്യമാണ്. വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നിൽക്കുന്നതെല്ലാം. പണ്ടൊന്നും എല്ലാവരുടെയും വീട്ടിൽ വാഹനമൊന്നും ഉണ്ടായിരുന്നില്ല. മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് വണ്ടികളെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് യാത്ര ചെയ്ത് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, അപകടങ്ങൾ കൂടി കുറയ്ക്കുന്നതിനും അതൊരു ഘടകമാവുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വാഹനങ്ങളിലാണിപ്പം. അല്ല, എല്ലാവർക്കും ഉണ്ട്, അത് ഒരു ഇതല്ല, ഒരു കാലം മാറുകയാണല്ലോ. അതിനനുസരിച്ചുള്ള മാറ്റങ്ങളെല്ലാം നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു കാലത്ത് മറ്റുള്ളവർ യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളിലല്ലോ ഇപ്പോൾ നമ്മളൊരു അമ്പതോ എഴുപത്തഞ്ചോ കൊല്ലത്തിനപ്പുറമുള്ളതല്ലല്ലോ നമ്മളിപ്പം കാണുന്നത്.
സാറേ പറയൂ. ആ
എഴുപത്തഞ്ച് കൊല്ലം മുമ്പുണ്ടായിരുന്ന വാഹനങ്ങളുടെ ഇതും ഇപ്പോഴത്തെ നമ്മൾ നോക്കുന്ന അവസരത്തിൽ അത്രയും പ്രായമുള്ളവർ പറയുന്നത് നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ ഞാൻ തിരിച്ചയക്കാം.
ഒരു അമ്പത് കൊല്ലത്തിന് മുമ്പുള്ള അവസ്ഥയിൽ നിന്നും എത്ര വലിയ മാറ്റമായി. അപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ നമുക്ക് നാട്ടിലും വേണം.
ആ ഞാനിപ്പോൾ അങ്ങോട്ടാണ്.
റോഡുകളുടെ എണ്ണം, റോഡുകൾക്ക് എന്താ വീതി ഉള്ള റോഡുകൾ ഉണ്ടാവണം, മെച്ചപ്പെട്ട റോഡുകൾ ഉണ്ടാവണം.